Hi all, welcome to Football Arena. ഈ ഫിഫ Club World Cup ഇൽ 4 ബ്രസീലിയൻ ക്ലബ്ബുകളാണ് പങ്കെടുത്തിട്ടുള്ളത്. 4 ക്ലബ്ബുകൾക്കും പ്രീ ക്വാർട്ടർ യോഗ്യത കരസ്ഥമാക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ പ്രീ ക്വാർട്ടറിൽ 2 ക്ലബ്ബുകൾ പുറത്തായി. ബോട്ടഫോഗോ അതുപോലെ തന്നെ ഫ്ലമംഗോ എന്നിവരാണ് പുറത്തായത്. അതേസമയം Fluminense, പാൽമിറാസ് എന്നിവർക്ക് ക്വാർട്ടർ ഫൈനൽ യോഗ്യത കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു ബോട്ടഫോഗോയെ പാൽമിറാസ് പരാജയപ്പെടുത്തിയത്. അതേസമയം കരുത്തരായ ഇന്റർ മിലാനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Fluminense ഇപ്പോൾ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിന് യോഗ്യത സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു അട്ടിമറി വിജയം തന്നെയാണ് അവർ ഇന്നലെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ബ്രസീലിയൻ ക്ലബ്ബുകൾ തമ്മിലുള്ള വൈരം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വമ്പൻ ക്ലബ്ബുകൾ തമ്മിൽ Brazil ഇൽ വെച്ചുകൊണ്ട് വലിയ ഒരു ചിരവൈരിത അവിടെയുണ്ട് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രകോപനം ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്നലെയാണ് ഇന്ററിനെ തോൽപ്പിച്ചുകൊണ്ട് Fluminense അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇതിന് പിന്നാലെ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പുറത്തായ ബ്രസീലിയൻ ക്ലബ്ബുകളായ ബൊട്ടഫോഗോ അതുപോലെ തന്നെ ഫ്ലമംഗോ എന്നിവരെ ചൊറിയാൻ Fluminense ഇപ്പോൾ സമയം കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ട്വീറ്റ് അവർ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: റിയോ ഡി ജനീറോയിലെ അന്തരീക്ഷം എങ്ങനെയുണ്ട് ഇപ്പോൾ? എന്നിട്ട് ബോട്ടഫോഗോയെയും അതുപോലെ തന്നെ ഫ്ലമംഗോയെയും അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് പുറത്തായ ഈ 2 ക്ലബ്ബുകളോട്, അതായത് Brazil ഇലേക്ക് തിരിച്ചെത്തിയ 2 ക്ലബ്ബുകളോട് ചോദിക്കുകയാണ്, Fluminense ഇപ്പോൾ വിജയിച്ചു, ഞങ്ങൾ വിജയിച്ചു, എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷം, അവിടുത്തെ അന്തരീക്ഷം എങ്ങനെയുണ്ട് എന്നുള്ള ഒരു ചോദ്യമാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. വളരെ വ്യക്തമാണ്, ഒന്ന് ചൊറിയുകയാണ്, അതല്ലെങ്കിൽ ഒന്ന് പരിഹസിക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പുറത്തായ 2 ക്ലബ്ബുകളെയും അവരവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഫ്ലുമിനൻസിന്റെ വിജയം എടുത്തു പ്രശംസിക്കേണ്ട ഒന്ന് തന്നെയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ റണ്ണേഴ്സപ്പായ ടീമിനെയാണ് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് അവരിപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.